ഏഷ്യാനെറ്റിൽ സംരക്ഷണം തുടരുന്ന മികച്ച പരമ്പരകളിലൊന്നാണ് ചെമ്പനീർ. പരമ്പരയിൽ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഗോമതിപ്രിയ എന്ന നടിയായിരുന്നു. എന്നാൽ താരം പരമ്പരയിൽ നിന്ന് പിന്മാറുകയും റെബേക്ക സന്തോഷ് രേവതിയായി എത്തുകയുമാണ് ചെയ്തത്. സച്ചി, രേവതി എന്നിവരാണ് പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. റെബേക്ക സന്തോഷ്, അരുൺ ഒളിമ്പ്യൻ എന്നിവരാണ് പരമ്പരയിൽ നായിക നായകന്മാരായി എത്തുന്നത്. ഇപ്പോഴിതാ പരമ്പരയിൽ മറ്റൊരു പിന്മാറ്റം കൂടി നടന്നിരിക്കുകയാണ്. സച്ചിയുടെ കസിനായെത്തിയ കഥാപാത്രമായിരുന്നു ആമി. ആമി എന്ന ക്യാരക്ടർ അവതരിപ്പിച്ചിരുന്നത് മിയ മരിയ എന്ന നടിയാണ്. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പരയിലൂടെയാണ് താരം ശ്രദ്ധ നേടുന്നത്. പരമ്പര അവസാനിച്ച ശേഷം ഏഷ്യാനെറ്റിലെ തന്നെ മറ്റൊരു പരമ്പരയായ ചെമ്പനീർ പൂവ് എന്ന ആമി എന്ന കഥാപാത്രവുമായാണ് താരം ഏഷ്യാനെറ്റിലേക്ക് തിരികെ എത്തുന്നത്. എന്നാൽ ഇപ്പോഴിതാ താരം പരമ്പരയിൽ നിന്ന് പിന്മാറി എന്ന വാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. നിങ്ങൾക്ക് ആമി എന്ന കഥാപാത്രത്തെ ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.